ഹായ് ഫ്രണ്ട്സ്, ഞാൻ വളരെ നാളുകൾക്ക് ശേഷം ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പുതിയൊരു ഐറ്റമായിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതാണ് കൂട്ടാൻ ചോറെന്ന് പറയും. കൂട്ടാൻ ചോറ് ഇത് രണ്ട് തരത്തിലുണ്ടാക്കാം. ഒന്ന് വെജിറ്റേറിയനും കാർക്ക് വെജ് ചിക്കനെല്ലാം ഇടാണ്ട് ഉണ്ടാക്കാം. പിന്നെ നമുക്ക് നോൺ വെജിറ്റേറിയൻ നോൺ വെജുകാർക്ക് ചിക്കനൊക്കെ ഇട്ടിട്ടുണ്ടാക്കാം. അപ്പോൾ മറ്റേത് വെജിറ്റേറിയൻ ഉണ്ടാക്കുമ്പോൾ കുറേ ഇനിയും വെജിറ്റബിൾസ് വേണം. മഷ്റൂമ്, പിന്നെ എന്നിട്ടാ ക്യാപ്സിക്കം, ബ്രക്കോളി, അങ്ങനെ കോളിഫ്ലവർ, എല്ലാ വെജിറ്റബിൾസും വേണം. ഇപ്പോൾ ഇവിടെ നമ്മൾ അത്രയധികം വെജിറ്റബിൾസ് ഒന്നും വെച്ചിട്ടില്ല. അതുകൊണ്ടാണ് ചിക്കൻ ചേർക്കുന്നത്. നമ്മൾ ചിക്കൻ കഴിക്കുമല്ലോ. അപ്പോൾ ആദ്യം എങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണിക്കാം. ആദ്യം എണ്ണ ചൂടായി കഴിഞ്ഞാൽ വെളിച്ചെണ്ണയിലാണ് ഇത് ഉണ്ടാക്കുക കേട്ടോ. വെളിച്ചെണ്ണയിൽ, മറ്റേ ഇതിലൊന്നും റീഫൈൻഡ് ഓയിലൊന്നും ഉണ്ടാക്കില്ല. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. കുറച്ച് നെയ്യ്, രണ്ട് സ്പൂണ് നെയ്യ് അതിൽ ആഡ് ചെയ്യുക. അപ്പോൾ നല്ല മണം കിട്ടും. എന്നിട്ട് ഇത് ചൂടായി സബോളയാണ് ആദ്യം താളിക്കുക കേട്ടോ. പട്ട ഗ്രാമ്പൊക്കെ താളിക്കണമെങ്കിൽ പട്ട ഗ്രാമ്പു ആദ്യം താളിക്കുക കേട്ടോ. നമ്മൾ ബിരിയാണിയിൽ നിന്നും കുറച്ച് ഡിഫറെൻ്റ് ഉള്ളു കേട്ടോ. കൂട്ടാൻ ചോറെന്നാണ് അതിൻ്റെ പേര്. എല്ലാ വെജിറ്റബിളും, വെണ്ടക്കായും പാവക്കായും ഒഴിച്ച് എല്ലാ വെജിറ്റബിളും ഇതിൽ ചേർക്കാം കേട്ടോ. കിട്ടണതൊക്കെ ഇതിൽ ചേർക്കാം. ഗ്രീൻ പീസ് ചേർക്കാം, എല്ലാ തരം ഇതിൽ ചേർക്കാം. ബീട്രൂട്ട് കൂടെ ചേർക്കാം. ഈ സബോള ഒന്ന് വഴന്ന് വരുമ്പോൾ നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഓരോന്നോരോന്ന് ചേർത്ത് വഴറ്റിയിട്ട് അരി, ഇത് പൊന്നിയരിയാണ് കേട്ടോ, ബിരിയാണി അരിയല്ല. പൊന്നി പുഴുങ്ങല്ലരി, പൊന്നി പുഴുങ്ങല്ലരി നല്ല ടേസ്റ്റായിരിക്കും ഇത് ഇതിലുണ്ടാക്കിയ. ഇത് തമിഴ്നാട് നിന്ന് കിട്ടണ റിയൽ പൊന്നിയാണ് കേട്ടോ. ഇതിൽ തന്നെ ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ സബോള ഒന്ന് പകുതി വഴന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പച്ചമുളകും ഇഞ്ചൊക്കെ ഇടാം. വെളുത്തുള്ളി വേണമെന്നുള്ളവർക്ക് ഇടാം. ഞാൻ ഈ ഇറച്ചിയിൽ ഇഞ്ചും വെളുത്തുള്ളിയും എല്ലാം മിക്സ് പുരട്ടി വെച്ച് അരച്ച് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് വേണ്ട. ഇതിൽ ശരിക്കും വെളുത്തുള്ളി അധികം ചേർക്കാത്തൊരു ഡിഷാണ്. വെളുത്തുള്ളി ചേർത്ത് കഴിഞ്ഞാൽ ഒരു ബിരിയാണി ടേസ്റ്റ് വരില്ല.
എന്നാലും ഏകദേശം ഒരു ചെറിയൊരു പുലാവിൻ്റെ ഒക്കെ ടേസ്റ്റ് തന്നെ വരും കേട്ടോ. പക്ഷെ കൂട്ടാൻ ചോറ്, പിന്നെ കൂട്ടാനും ചോറും സെപ്പറേറ്റായിട്ട് വിളമ്പണ്ട, അത്ര തന്നെ ഉള്ളു. അങ്ങനെ എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് തമിഴ്നാട്ടുകാർ കണ്ടുപിടിച്ചതാ തോന്നുന്നുണ്ടത്. വെജിറ്റേറിയൻകാരാണെങ്കിൽ നിറയെ വെജിറ്റബിൾ ഇടാം, അത്രയ്ക്കധികം ഉണ്ടാവും. ഓരോന്നോരോന്ന് ചേർക്കാം നമുക്ക്. ആദ്യം വെജിറ്റബിളൊക്കെ ഇട്ടിട്ട് നമുക്ക് ചിക്കൻ ഇടാം. വേവോ കുഴയോ ചിലപ്പോൾ വലുതാക്കിയിട്ട് ഇട്ടിട്ടുണ്ട്. മല്ലിയിലയും കൂടെ ഇതിലിടാം. ഇതിൽ വേറെ രണ്ടാമത് ഒരു പണിയില്ല, താളിക്കണ പണിയില്ല, ഒന്നുമില്ല. സിമ്പിൾ വിഷയമാണ്. എല്ലാ വീടുകളിലും എല്ലാവർക്കും ഉണ്ടാക്കാം. പച്ചക്കറി മാത്രം ഉണ്ടായാൽ മതി കേട്ടോ. ചിക്കൻ വേണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഈ നോയമ്പ് കാലത്താരും ചിക്കനൊന്നും കഴിക്കാത്ത സമയമാണ്. അപ്പം ചിക്കൻ ഉള്ളതുകൊണ്ട് ഇവരൊക്കെ കഴിക്കണോണ്ട് ഞാനത് ഉണ്ടാക്കണമെന്ന് മാത്രം. ഈ ക്യാരറ്റ് ഇടാം. വെറുതെ ഒന്ന് വഴറ്റിയാൽ മതി കേട്ടോ, വലിയ ഇതൊന്നും ആവണ്ട. നമ്മൾ വെള്ളം വെള്ളം ഒഴിച്ച് വേവിക്കാനാണ് പോണത്. അരി ഇവിടെ കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ തക്കാളി ഇടാം. ഇതൊക്കെ കുക്കറിൽ അടിക്കാനുള്ളതല്ലേ, പെട്ടെന്ന് അടിച്ച് കിട്ടും. നമുക്ക് ചിക്കൻ ഇടാം. ചിക്കനിലെല്ലാം കൂടിയിട്ടുണ്ട്. പിന്നെ വേറെ എരിവൊന്നും ഇടണില്ല, പച്ചമുളകിൻ്റെ എരിവ് മാത്രമേ ഉള്ളൂ കേട്ടോ. കുറച്ച് മസാലപ്പൊടി ഇടാം, കുറച്ചും കൂടി ഉപ്പിടാം. ഞാൻ സബോള വഴറ്റുമ്പോൾ കുറച്ച് ഉപ്പിട്ടു കേട്ടോ, ഇത്തിരി ഉപ്പിടാം. ഇനി ബാക്കി പോരാത്ത നമുക്ക് വെള്ളത്തിൽ നോക്കിയിട്ട് ഇടാം. നിങ്ങൾക്ക് ആർക്കും അറിയാം, എല്ലാവർക്കും അറിയാം, അറിയാൻ സാധ്യത തമിഴ്നാട്ടുകാർക്ക് അറിയാം, പിന്നെ അവിടെ പോയിട്ടുള്ളവർക്കൊക്കെ അറിയാം. ഇതിൽ ചിക്കൻ ശരിക്കും ഇടില്ല, നോൺ വെജിറ്റേറിയൻകാർ മാത്രമാണ് അതിൽ ചിക്കൻ ഇടുള്ളൂ. കൂട്ടാൻ ചോറെന്നാണ് പേര്. ഇത് കോസ്റ്റ്ലി ഡിഷൊന്നുമല്ല, പക്ഷേ നമുക്ക് കിട്ടണ എല്ലാ വെജിറ്റബിളും വാരി വിതറാം. ക്യാരറ്റും പാവയ്ക്ക ഒഴിച്ച്, അല്ല ക്യാരറ്റല്ല വെണ്ടക്ക, വെണ്ടക്കയും പാവക്ക ഒഴിച്ച് എല്ലാ വെജിറ്റബിളും ഇതിലിടാം.
ഇതൊന്ന് ഇതാവുമ്പോൾ നമുക്ക് വെള്ളം തിളപ്പിച്ച് വെച്ചത് ഇതിലൊഴിക്കാം. ഞാൻ അഞ്ച് കപ്പ് അരിയാണ് കഴുകി വെച്ചിരിക്കുന്നത് കേട്ടോ. അഞ്ച് കപ്പ് അരി. അപ്പോൾ നമ്മൾ അതിൽ വെള്ളം ഒഴിച്ചു കേട്ടോ. ഒരു എട്ട് കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഇതിന്ന് കുറച്ച് വെള്ളം ഇറങ്ങും, പച്ചക്കറിയും ചിക്കനൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ബാക്കി അത്ര മതി. ഇതൊരു ബിരിയാണി മാതിരി റൈസ് ഫ്രൈ റൈസ് മാതിരിയൊക്കെ അങ്ങനെ വെറുങ്ങലിച്ചിട്ട് തന്നെ ഇരിക്കാം. ഇപ്പോൾ ഇവിടെ വെള്ളം തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ അരി ഇടാം കേട്ടോ.
സമയമില്ല, അത് ഡേറ്റ് കണക്കില്ല.
അപ്പോൾ നമ്മൾ അരിക്കിട്ടു കേട്ടോ. അതിൽ അരിക്കിട്ടു. വേണമെങ്കിൽ തുള്ളിയും കൂടി നെയ്യ് ഒഴിക്കാം. രണ്ട് സ്പൂണും കൂടി നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഉപ്പൊക്കെ കറക്റ്റാണ്ട്. തുണ്ടും കൂടി വേണമെങ്കിൽ ഇടത്തിരി മുൻതൂക്കായിട്ട് നിൽക്കാം. കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കുക്കർ മൂടാം. ഒരു വിസിലടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ശരിയാവും. എന്നിട്ട് ഇതായിട്ട് നമുക്ക് നോക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ ഇവിടെ കൂട്ടാൻ ചോറ് ശരിയായിട്ടുണ്ട് കേട്ടോ. ഞാൻ കുക്കർ തുറന്ന് നോക്കി, എല്ലാം നോക്കി, എല്ലാം ശരിയായിട്ടുണ്ട്. നമുക്ക് കറക്റ്റ് ഒരു വറ്റ് തൊടാമ കുട്ടി. പക്ഷേ കൂട്ടാൻ ചോറെന്ന് പറയുമ്പോൾ ചിലവർക്കൊക്കെ കുഴഞ്ഞിട്ടിരിക്കണതാണ്, കുഴഞ്ഞിട്ടിരിക്കണ കൂട്ടാൻ ചോറാണ് എല്ലാവർക്കും ഇഷ്ടമാവുക. ചിലവർക്കൊക്കെ, ഞങ്ങൾക്കത് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ കറക്റ്റ് വെള്ളം വെച്ചിട്ട് ഇതെടുത്തിരിക്കണത്. ഇപ്പോൾ വെള്ളം അധികം ആവശ്യമുള്ളവർക്കാണെങ്കിൽ കുറച്ചധികം വെള്ളം വെച്ചാൽ മതി കേട്ടോ. ഒരു പന്ത്രണ്ട് കപ്പ് വെള്ളം വയ്ക്കുക. അപ്പോൾ നല്ല കുഴഞ്ഞിട്ട് കിട്ടും. അപ്പോൾ ഇതാണ് നല്ല വളരെ എളുപ്പത്തിൽ ടേസ്റ്റിയാണ് കൂട്ടാൻ ചോറ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കിയിട്ട് റെസിപ്പി പറഞ്ഞ മാതിരി തന്നെ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റുള്ള സാധനമാണ് കൂട്ടാൻ ചോറ്. കുഴഞ്ഞത് മാതിരി നല്ല വെന്ത മാതിരി വേണമെന്നുണ്ടെങ്കിൽ ബിരിയാണി മാതിരി വേണമെങ്കിൽ ഇങ്ങനെ വെള്ളം വയ്ക്കുക കറക്റ്റാണ്. കുഴഞ്ഞ മാതിരി ഉണ്ടെങ്കിൽ കുറച്ചധികം വെള്ളം വയ്ക്കുക, അത്രയേ ഉള്ളൂ. പച്ചക്കറിയും എല്ലാ പച്ചക്കറിയും ഇട്ട് വെച്ചാൽ വെജിറ്റേറിയൻകാർക്ക് ടേസ്റ്റാണ്. ഇപ്പോൾ ഇതൊരു ബിരിയാണി മാതിരി ഇതിന് തൈര് സാലഡോ അച്ചാറോ എന്ത് വേണമെങ്കിലും കൂട്ടി കഴിക്കാം. സാമ്പാർ കൂടെ കൂട്ടി കഴിക്കാം. അപ്പോൾ ഓക്കെ കേട്ടോ, എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ ബായ്, ഞങ്ങൾ കഴിക്കട്ടെ.